നമസ്കാരം. ലോകരാഷ്ട്രങ്ങൾക്കിടയിലെ നയതന്ത്രം എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ വരുന്നത് കടുത്ത നിയന്ത്രണങ്ങളും ടൈറ്റായ പ്രോട്ടോക്കോളുകളുമാണ്. എന്നാൽ ഇന്ന് ആ ശൈലികൾ ആകെ മാറിക്കഴിഞ്ഞു. ലോകത്തിലെ ഏറ്റവും കരുത്തരായ നേതാക്കൾ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് മുന്നിൽ പ്രോട്ടോക്കോളുകൾ മാറ്റിവെക്കുന്നു. അതിലുപരി അവർ അദ്ദേഹത്തിനു വേണ്ടി ഡ്രൈവർമാരായി മാറുന്നു. ജോർദാനിലെ കിരീടാവകാശിക്ക് പിന്നാലെ എത്യോപ്യയിലെ പ്രധാനമന്ത്രിയും മോദിയെ കാർ ഓട്ടിച്ച് ഹോട്ടലിൽ എത്തിച്ചിരിക്കുന്നു. എന്താണ് ഈ കാർ ഡിപ്ലോമസി? ഇന്ത്യയുടെ സ്വാധീനം ലോകത്ത് എത്രത്തോളം വളർന്നു കഴിഞ്ഞു? നമുക്ക് വിശദമായി പരിശോധിക്കാം. മൂന്ന് രാഷ്ട്ര സന്ദർശനത്തിന്റെ ഭാഗമായി എത്യോപ്യയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ലഭിച്ചത് അത്യപൂർവമായ വരവേൽപ്പാണ്. വിമാനത്താവളത്തിൽ പ്രോട്ടോക്കോളുകൾ ലംഘിച്ച് എത്യോപ്യൻ പ്രധാനമന്ത്രി അബി അഹമ്മദ് നേരിട്ടെത്തി. അവിടെയും തീർന്നില്ല അത്ഭുതങ്ങൾ. ഔദ്യോഗിക വാഹനത്തിന് പകരം തന്റെ സ്വന്തം കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് അബി അഹമ്മദ് ഇരുന്നു. അരികിലെ സീറ്റിൽ മോദിയെ ഇരുത്തി അദ്ദേഹം അഡിസ് അബാബയിലെ ഹോട്ടലിലേക്ക് വണ്ടിയോട്ടിച്ചു പോയി. ഒരു നോബൽ സമ്മാന ജേതാവ് കൂടിയായ ഭരണാധികാരി മറ്റൊരു രാജ്യത്തിന്റെ നേതാവിനോട് കാണിക്കുന്ന ഈ ആദരവ് ആഗോളതലത്തിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. ഇത് ഈ യാത്രയിലെ ആദ്യ സംഭവമല്ല. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ജോർദാനിൽ വച്ചും സമാനമായ ദൃശ്യങ്ങൾ നാം കണ്ടു. Jordan crown prince Al Hussein bin Ahmed രണ്ടാമൻ നേരിട്ടാണ് മോദിയെ കാറോട്ടിച്ച് മ്യൂസിയത്തിലേക്ക് കൊണ്ടുപോയത്. പ്രായത്തിൽ തന്നേക്കാൾ വളരെ മുതിർന്ന ഒരു നേതാവിനോടുള്ള ബഹുമാനം എന്നതിലുപരി ഇന്ത്യയുമായുള്ള ബന്ധത്തിന് ജോർദാൻ നൽകുന്ന പ്രാധാന്യമാണ് അവിടെ കണ്ടത്. എന്തുകൊണ്ടാണ് ഈ നേതാക്കൾ സ്വന്തമായി കാറോടിക്കുന്നത്? ഇതിനെ പേഴ്സണൽ ഡിപ്ലോമസി എന്ന് വിളിക്കുന്നു. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഔദ്യോഗിക ബന്ധത്തിനപ്പുറം നേതാക്കൾ തമ്മിലുള്ള വ്യക്തിപരമായ സൗഹൃദം വളർത്തിയെടുക്കാനാണ് ഇത്തരം നീക്കങ്ങൾ. ഇത് ഫയലുകളിലൂടെയുള്ള ബന്ധമല്ല, മറിച്ച് ഹൃദയങ്ങൾ തമ്മിലുള്ള ബന്ധമാണ്. ആഗോളതലത്തിൽ ഇന്ത്യയുടെ സോഫ്റ്റ് പവർ എത്രത്തോളം ശക്തമാണെന്ന് ഈ ഓരോ യാത്രകളും തെളിയിക്കുന്നു. സാധാരണ നയതന്ത്ര ബന്ധങ്ങളിൽ നിന്ന് മാറി നേതാക്കൾ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് മുന്നിൽ ഡ്രൈവിംഗ് സീറ്റിലേക്ക് മാറുന്നത് പുതിയ ഇന്ത്യയുടെ വളർച്ചയുടെ അടയാളം കൂടിയാണ്. പഴയ പാരമ്പര്യവും പുതിയ കാലത്തെ നയതന്ത്രവും കൈകോർക്കുന്ന ഈ കാഴ്ചയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തു തോന്നുന്നു? താഴെ കമന്റ് ചെയ്യുക. ഇത്തരം ചരിത്രവും സമകാലികവുമായ വിശേഷങ്ങൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നന്ദി. ബൈ.